താരങ്ങളോടുള്ള ആരാധന അത് കുറച്ച് കൂടുതലാണ് തമിഴ്നാട്ടുകാർക്ക്. ദൈവത്തെ പോലെ താരങ്ങളെ ആരാധിക്കുന്ന അവർ പൊതു ഇടങ്ങളിൽ എത്തുന്നു എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകൾ ദൂരെ നിന്ന് വരെ കാണാനെത്തും ആയിരങ്ങൾ. അങ്ങനെയാണ് ഇന്നലെ തമിഴ്നാട്ടിലെ കരൂരിലേക്കും പതിനയ്യായിരത്തോളം പേർ ഒഴുകിയെത്തിയത്. വെറും അയ്യായിരത്തോളം പേരെ മാത്രം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഇടുങ്ങിയ ആ നഗരത്തിലേക്ക് പതിനയ്യായിരത്തിലധികം പേരാണ് തിങ്ങിക്കൂടിയത്. രാവിലെ എത്തുമെന്നു പറഞ്ഞ നടൻ Vijay വന്നത് വൈകിട്ട് ഏഴു മണിയോടെയും. രാവിലെ മുതൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ ആ നഗരത്തിന് പുറത്തേക്കൊന്ന് കടക്കാൻ പോലും കഴിയാതെ ആയിരങ്ങളാണ് ആ പൊരിവെയിലത്ത് ആ നഗരത്തിൽ തിങ്ങിക്കൂടി നിന്നത്. അക്കൂട്ടത്തിൽ കുഞ്ഞു കുട്ടികൾ മുതൽ സ്ത്രീകൾ മുതൽ പ്രായമായവർ വരെ ഉണ്ടായിരുന്നു. ഒടുവിൽ അവിടേക്ക് രാത്രിയോടെ നടനെത്തിയപ്പോൾ ആദ്യം കറന്റ് പോയി. പിന്നാലെ സ്പീക്കറിന്റെ വയറും കട്ടായി. ഇതോടെ അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാനിരുന്ന ആയിരങ്ങൾ ആ വാഹനത്തിനരികിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങി. ഇതോടെ നിയന്ത്രണാതീതമായ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത് പേരാണ് ഇതുവരെ മരണത്തിനു കീഴടങ്ങിയത്. അക്കൂട്ടത്തിൽ ആകാശും ഗോകുലശ്രീയും ഉണ്ടായിരുന്നു. നടൻ വിജയിയെ ഒരു നോക്ക് കാണാൻ കൊതിച്ചാണ് ആകാശും ഗോകുലശ്രീയും ഇന്നലെ കരൂരിലേക്ക് എത്തിയത്. അടുത്ത മാസമായിരുന്നു ഇവരുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. അതിനു മുന്നേ തങ്ങളിരുവരും ഒരുപോലെ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന നടൻ വിജയിയെ ഒന്നു കണ്ട് അനുഗ്രഹം വാങ്ങാൻ ഇരുവരും ആഗ്രഹിച്ചു. എന്നാൽ ജീവിതം അവരെ ഒന്നിപ്പിക്കുന്നതിന് മുന്നേ തന്നെ മരണം അവരെ ഒന്നിപ്പിക്കുകയായിരുന്നു. വിജയിയെ കാണാൻ മണിക്കൂറുകളോളം ഇടുങ്ങിയ നഗരത്തിൽ കാത്തിരുന്ന ആയിരക്കണക്കിന് പേർക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് ഇരുപത്തിനാല് വയസ്സുകാരായ ആകാശും ആകാശിനും ഗോകുലശ്രീക്കും ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഒടുക്കം ആറ്റുനോറ്റു വളർത്തിയ മകളുടെ മൃതദേഹത്തിനരികെ മകളെ തങ്ങൾ ബലി കൊടുത്തുവെന്ന് പറഞ്ഞ് ഗോകുലശ്രീയുടെ അമ്മ പൊട്ടിക്കരയുകയായിരുന്നു. എൻ്റെ മകളെ ഞാൻ ബലി കൊടുത്തതിന് തുല്യമായിപ്പോയി. അടുത്ത മാസം അവളുടെ വിവാഹമായിരുന്നു. സ്നേഹത്തോടെ പ്രതീക്ഷയോടെ വളർത്തിയ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചതിൻ്റെ വേദന താങ്ങാനാകുന്നില്ല എന്നാണ് ഗോകുലശ്രീയുടെ അമ്മ മാധ്യമങ്ങളോട് സംസാരിക്കവെ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഇതിനകം നാൽപ്പത് പേരുടെ മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരടക്കം ഈ ദുരന്തത്തിൽ പൊലിഞ്ഞിരുന്നു. മരിച്ചവരിൽ ഒൻപത് കുട്ടികളും പതിനേഴ് സ്ത്രീകളും ഉൾപ്പെടുന്നു. പരിക്കേറ്റ അൻപത്തിയൊന്ന് പേരിൽ പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. മരിച്ചവരിൽ ഭൂരിഭാഗവും Karur സ്വദേശികൾ തന്നെയാണ്. Karur മെഡിക്കൽ കോളേജിലും പരിസരത്തും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായതിനു പിന്നാലെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി തുടങ്ങി.
പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ പൊട്ടിക്കരഞ്ഞാണ് ബന്ധുക്കൾ മൃതദേഹങ്ങളെല്ലാം ഏറ്റുവാങ്ങിയത്. സംഭവം നടന്നയുടൻ പ്രതികരണത്തിന് നിൽക്കാതെ ട്രിച്ചി വിമാനത്താവളത്തിലേക്ക് പോയ Vijay പിന്നീട് അവിടെ നിന്നും ചെന്നൈയിലേക്കും മടങ്ങുകയായിരുന്നു. അപ്രതീക്ഷിതമായ സംഭവത്തിൽ തകർന്ന നിലയിലാണ് താരമെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് വിജയിയെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകിയില്ല. എന്നാൽ രാത്രി വൈകിയാണ് Vijay സംഭവത്തിൽ പ്രതികരിച്ച് സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചത്. എന്റെ ഹൃദയം തകർന്നു. സഹിക്കാനാകാത്ത, പറഞ്ഞറിയിക്കാനാകാത്ത വേദനയിൽ ഉള്ളം പിടയുകയാണ്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട എന്റെ സഹോദരീ സഹോദരന്മാരോട് നിസ്സീമമായ ആദരം അറിയിക്കുന്നു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.